ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് എൻ്റെ ഇസ്രായേലിലെ എൻ്റെ ജീവിതം ജെറുസലേമിൻ്റെ സെൻറ്ററിലുള്ള ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ് ഇന്നത്തെ എൻ്റെ ദിവസം ഞാൻ താമസിക്കുന്നത്. അപ്പം ഞാനും ഞാൻ കെയർ ചെയ്യുന്ന എൻ്റെ അമ്മച്ചിയുണ്ട്. ഞങ്ങൾ ഇന്നിവിടെയാണ്, ഒരു ട്രീറ്റ് ഉണ്ടായിരുന്നു, അതിനുവേണ്ടി ഞങ്ങൾ തലേദിവസം വന്നതാണ്. അപ്പം എൻ്റെ ഫ്രണ്ടിൽ ഞാൻ ഞങ്ങൾ പന്ത്രണ്ടാം നിലയിലാണ് താമസിക്കുന്നത്. എൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതാണ്. ജസ്റ്റ് ഞാൻ അതിൻ്റെ താഴെ നോക്കിയപ്പോൾ സ്വിമ്മിംഗ് പൂൾ കണ്ടു. അപ്പം അങ്ങനെ ആ സ്വിമ്മിംഗ് പൂളിലൊന്ന് പോയി കുറച്ച് വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ.
അടിപൊളിയല്ലേ? ഇതാണ് കാശുകാരൊക്കെ ഇങ്ങനെ വന്ന് സ്വിമ്മിംഗ് പൂളിൽ. നമ്മുടെ നാട്ടിലാണെങ്കിൽ വല്ല മലമണ്ടയിലൊക്കെ പോയിരുന്നു നല്ല നീന്തായിരുന്നു. അടിപൊളിയല്ലേ? എന്ത് രസം! ഇതൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ, സത്യം പറഞ്ഞ. ഏതായാലും പുറത്ത് പോകാൻ, വിദേശത്ത് പോകാൻ തീരുമാനിച്ചു നന്നാ. ഇതൊക്കെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ, ഒന്നുമില്ലല്ലോ. അടിപൊളി അനുഭവം. നമ്മുടെ നാട്ടിലും ഉണ്ടായിരിക്കും, പക്ഷെ ഇതിങ്ങനെ എന്ത് രസമാന്ന് നോക്കി. ആയ്, ഇവിടെ കിടക്കാനുള്ള സ്ഥലം, ഇരിക്കാനുള്ള സ്ഥലം, തുണി മാറാനുള്ള സ്ഥലം, തുണി അല്ലാതെ തുറന്ന് മാറണ്ട, അല്ലാത്തവർക്ക് ഫ്രണ്ടിൽ നിന്ന് അല്ലാതെ ഫ്രണ്ടിൽ നിന്ന് മാറേണ്ടവർക്ക് മാറാം. എല്ലാത്തിനും ഫ്രീഡം അല്ലേ? അടിപൊളിയല്ലേ? എന്താ ആൾക്കാർ എൻജോയ് ചെയ്യുന്ന. ഒരമ്മച്ചി തന്നെ തുണിയെല്ലാം ചവിട്ടി ചവിട്ടി പറിച്ച് കളയുന്നത് ഇത് കണ്ടോ? അപ്പനും മക്കളും കൂടെ ഒക്കെ എൻജോയ് ചെയ്യുന്നു. ജിമ്മുണ്ട്. അയ്യോ എനിക്ക് വയ്യ, ഈ മനുഷ്യരെന്ത് ചെയ്യണോന്ന് ഓർത്തോണ്ടായിരിക്കുന്നത്. അതാണ് അവസ്ഥ. ഏതായാലും എനിക്കൊന്ന് ചാടാനൊക്കെ തോന്നുന്നുണ്ട്. കണ്ടോ ആൾക്കാർ നീന്തുന്നു. അടിപൊളി. ആ.
വെള്ളത്തിൽ ചാടിയിട്ട് ചിലവർ അവിടുന്ന് വെയിൽ കൊള്ളുന്നു, എന്തൊക്കെയാ. പിന്നെയും വെയിൽ ഇവിടെ ചൂടാകുമ്പോഴത്തേക്കും വീണ്ടും വെള്ളത്തിൽ ചാടുക. അപ്പോൾ വെള്ളം ചൂടാകാതെ അവിടെ മുകളിൽ കണ്ടോ ഇങ്ങനെ റൂഫൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നടക്കുന്ന കണ്ടപ്പോൾ ഓരോരുത്തരിങ്ങനെ കൈകൊണ്ടിങ്ങനെ കാണിക്കുന്നു. അപ്പം ഞാനിങ്ങനെ അപ്പം അടിപൊളിയല്ലേ ഇത്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ ഇന്നത്തെ കേട്ടോ.